ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഓട്ടടയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അതിലേക്ക് ഇതാ അതിൽ കുട്ടികൾ കറിയായിരുന്നു, തേങ്ങ അരച്ച് വെച്ച ആ കറി ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഐസുക്കുട്ടി ഇതാ സ്കൂളിലേക്കൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയൊക്കെ മഴ പെയ്തതിൻ്റെയാണ് ഈ രാവിലെ ഇറങ്ങുമ്പോൾ ഈ കാണുന്ന വെള്ളം കേട്ടോ. ഇനി അടുത്ത മഴ ഇതാ ആ ആകാശത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മഴയായിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് വരും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഓനായിട്ട് എടുത്തിട്ടൊക്കെ ഞാൻ അങ്ങനെ പോയിട്ട് ഓന് ചളിയാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓന് സ്കൂളിലേക്കൊക്കെ പോയി. അപ്പം ഇനി ചോദിക്കും എല്ലാവരും, എന്താണ് ഇപ്പം നിങ്ങളവിടെ ഇന്ന് മാത്രം ഒന്ന് മഴ പെയ്തതെന്ന്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ മഴ പെയ്യിപ്പിക്കലുണ്ട്. കഴിഞ്ഞ ഏതോ വീഡിയോയിൽ ഞാനങ്ങനെ മഴ പെയ്യിപ്പിച്ചപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു, ഇത് എപ്പോഴാണ് അപ്പോൾ അവിടെ മഴ പെയ്തത് എന്നിട്ടാ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും കുറേ കഴിഞ്ഞിട്ടാണ് എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിടൽ കേട്ടോ. അതേപോലെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ് ഇതും. എന്നോ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഇരിക്കൽ കഴിഞ്ഞതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് ഇപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും എൻ്റെ നാട്ടിൽ കിട്ടാം. അപ്പോൾ അതാണ് ഇപ്പോൾ ആ കണ്ടത്. അപ്പോൾ ഇപ്പോൾ പെയ്ത മഴയൊന്നും അല്ല അത് കിട്ടാ, കുറച്ച് മുന്നേ പെയ്ത മഴയാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും ആദ്യം തന്നെ അതിനൊരു സോറി ചോദിക്കുകയാണ്. പിന്നെ ഓനൊക്കെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ഇനി കുറേ അധികം കറികളുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഓരോ കറികൾ എന്തൊക്കെയാണെന്ന് ഇപ്പം ഇനി നോക്കി പറയാൻ എന്നെ കൊണ്ട് പറ്റൂല. എൻ്റെ വീഡിയോ ഓരോരുത്തും വോയിസ് ഓരോരുത്തും ആയി പോയിട്ടാ. അപ്പോൾ ഫുഡ് കഴിക്കണ വീഡിയോ കുറേ മുന്നേ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ മുളക് ബജി ഉണ്ടാക്കണത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്പോൾ കണ്ടില്ലേ അത്രയധികം കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ടത്തെ വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണിക്കലുണ്ടല്ലോ നമ്മളെ മുളക് ബജി. അപ്പോൾ വീട്ടിലെ മരത്തിൽ തന്നെ ഉണ്ടായതാണ് ഈ ബജി മുളക്. അതൊക്കെ പിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് മുളക് ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ എൻ്റെ അനിയത്തിൻ്റെ നാത്തൂനൊക്കെ ഉണ്ട് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഓളാണ് ഇപ്പോൾ ഈ ജ്യൂസ് കുടിക്കണത്. അതിൻ്റെ ഇടയിൽ കെട്ടിയോന് വീഡിയോ കോൾ ചെയ്ത്. അപ്പോൾ കെട്ടിയോനൊരു മൂലക്ക് അങ്ങ് കുത്തി ചാരി വെച്ചിട്ട് നമ്മളെ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മുളക് ബജിക്ക് എടുക്കാൻ സംഭവങ്ങളാണ് ഈ കാണിക്കണത്. എന്നും ഉണ്ടാക്കണത് തന്നെയാണ് ഇത്, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇടണത് കേട്ടോ. അപ്പോൾ മുളക് ബജി ഉണ്ടാക്കാനായിട്ട് ഇതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുങ്ങനെ കുത്തി ചതച്ചിട്ട് അതും ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ കടലമാവ്, കോൺഫ്ലവർ പൊടി, മൈദപ്പൊടി ചെറുങ്ങനെ എല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി അതൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്തത്. ഞാൻ ഇടുന്നത് ഓരോരുത്തും വീഡിയോ പറഞ്ഞത് ഓരോരുത്തും അതിനിടയിൽ കെട്ടിയോൻ്റെ വീഡിയോ കോള് പറയണതും ഒക്കെ കൂടെ ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് അതിനിടയിൽ കൂടെ അങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ദാ ഇന്ന് വീഡിയോ പിടിക്കാൻ ഓളെ നാത്തൂനുണ്ടായിരുന്നു കേട്ടോ. ഓളാണ് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓള് കോലിട്ടിട്ട് ഓരോന്ന് ഇടണുണ്ട്. ഞങ്ങൾ രണ്ട് മൂന്നാളും കൂടെയാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. ഓരോരുത്തരുടെ അഭിപ്രായം ഓരോന്നാക്കിയിട്ടും അങ്ങനെ ഞങ്ങൾ കരിച്ചിട്ടും മൊരിച്ചിട്ടും കോളാക്കിയിട്ടൊക്കെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ രാത്രിയാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കൽ തുടങ്ങിയപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കൽ തുടങ്ങിയതാണ്. ഉണ്ടാക്കി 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 രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിലുണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കുരുകളൊക്കെ ഇങ്ങനെ വിട്ട് പോയിന് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കണ ടൈമിൽ കണ്ണിന്നൊക്കെ ചറപറാ വെള്ളം വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കുരു കളയാനായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അനിയത്തി തന്നെ വിദഗ്ധമായിട്ട് എല്ലാ കുരുകളും കളഞ്ഞിട്ടുണ്ട്. എന്നിച്ച് കുരു കളയണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചോദിക്കണം. എൻ്റെ കുട്ടി ഇപ്പോഴും വെള്ളം ചോദിച്ചിട്ടുണ്ട്. ആൾ ഡ്രസ്സ് ഇടാതിരിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഡ്രസ്സ് ഇടാതിരുന്നതുകൊണ്ട് കമൻറ്റ് ബോക്സ് ഓഫ് ആവുമോന്നൊന്നും എനിക്കറിയൂല. അവനക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഞങ്ങളിത് അടുത്തതായിട്ട് ഇത് ഉണ്ടാക്കാൻ ഇനി ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങളിതാ ഒന്ന് മാവൊക്കെ റെഡിയാക്കണുണ്ട്. ഫസ്റ്റ് ഞങ്ങൾ മാവ് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വെള്ളം കൂടിപ്പോയി. എന്നിട്ട് പിന്നെ അടുത്ത ആൾ വന്നിട്ട് കുറച്ചും കൂടെ പൊടിയിട്ടിട്ട് മാവൊന്ന് ടൈറ്റാക്കി എടുത്തു. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വോയിസ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിരിച്ച് ചിരിച്ച് നിങ്ങൾ വീകും. അത്രമാത്രം ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വോയിസൊക്കെ കുറച്ചൊക്കെയാണ് നമ്മൾ വീട്ടിൽ പറയുന്ന പല ഇതിലുമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ പഴയതും പുതിയതുമായിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനായിട്ടും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് ആർക്കും ഷെയർ ഒന്നും ചെയ്യണ്ട, ലൈക്കും കമൻറ്റും ജസ്റ്റ് ഒന്ന് തന്നാൽ മതി, അത്രമാത്രം ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ കിച്ചൺ ടൂർ ചെയ്യുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ തന്നെയാണ് കിച്ചണ്. ഇനി നമുക്ക് ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഇളക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ. അപ്പോൾ ഞാൻ ഒരു ദിവസം അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു സംഭവമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വോയിസ് കൊടുക്കാനോ അല്ലെങ്കിൽ മ്യൂസിക് ഇടാനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബാക്കി ഉണ്ടാവുള്ളൂ. പിന്നെ ആ കാണുന്നത് ആ സിങ്കിൽ വെള്ളം തന്നെ പോണില്ല, ഇങ്ങനെ കെട്ടിക്കാണ്. ചെറിയ എന്തെങ്കിലും കച്ചറ വീണാൽ അത് അവിടെ തന്നെ നിൽക്കൂട്ടാ വെള്ളം. അങ്ങനെ ഉണ്ട് അതിനൊരു സ്വഭാവം. അപ്പോൾ ഇതാ ഓയിലൊക്കെ ഇതാ കുപ്പിയിലാക്കുകയാണ്. കുപ്പിയിലാക്കിയിട്ട് വേണം നമുക്കിനി പൊരിച്ചെടുക്കാനിട്ട്. അപ്പോഴും നമ്മളെ പൊരിക്കൽ ഇവിടെ തുടങ്ങിയിട്ടില്ല. നമ്മൾ ഉണ്ടാക്കലിങ്ങനെ വൈകി പോണത് വേറൊന്നല്ല, അതിൻ്റെ അടുക്ക് വിരുന്നേര് വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നത് ഓരോ മൂത്ത നാത്തൂനും അതിൻ്റെ ഹസ്ബൻഡൊക്കെയാണ്. അപ്പോൾ ഈ വീട് എല്ലാം കൂടെ പണിയിപ്പിച്ചത് ഒരു ടീമേരെ അടുത്ത് വർക്ക് കൊടുത്തിട്ടാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അല്ല, അവരെ അളിയനാണ് എല്ലാ പണികളും എടുപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് തന്നെ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് ഇതാ സംഭവം പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എണ്ണ നല്ലോണം ഒരു കുണ്ടില്ലാത്ത പാത്രം ആയതുകൊണ്ട് തന്നെ അത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചട്ടി മാറ്റി ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പല പല അഭിപ്രായത്തിലൂടെ മൂന്നാളും കൂടെ അങ്ങോട്ട് കാട്ടി കൂട്ടണതാണ്. അതിൻ്റെ കൂടെ അനിയത്തി വന്നിട്ട് പറഞ്ഞ് ഞാൻ പൊരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓള് വന്നിട്ട് ഇതാ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഓളിതൊരു ഗ്ലാസ്സിലേക്ക് മാവൊക്കെ ആക്കിയിട്ട് ഓരോന്നിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പാത്രത്തിലാക്കിയൊക്കെ ഇതൊക്കെ ഓള് മാറ്റി, ഓള് വന്നിട്ട് ചട്ടി മാറ്റി, പിന്നെ പാത്രത്തിലാക്കിയ മാവ് ഗ്ലാസ്സൊക്കെ അങ്ങനെ ലാസ്റ്റ് ഇതാ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. പൊരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി തിന്നാൻ വേണമെന്ന് തോന്നിയത്. അപ്പോൾ പിന്നെ ഞങ്ങളിതാ സോസ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യം നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞ് പിന്നെ അടുത്തതായിട്ട് ടൊമാറ്റോ സോസ് ഉണ്ടാക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ ഇതാ വെട്ടി മുറുക്കി കുക്കറിലാക്കണുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സംഭവങ്ങൾ ആവശ്യമുണ്ട്. നമ്മളെ പട്ട, ചെറിയ കഷ്ണം പട്ട, അതേപോലെ ഒരു വെളുത്തുള്ളിൻ്റെ ഒരല്ലി, അതേപോലെ കുറച്ച് ഉപ്പ്, മുളക് പൊടി വേണം ഒരു കുറച്ച് മാത്രം അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് പിന്നെ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പട്ടൊന്നും ആവശ്യമില്ല, അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം. അതേപോലെ തക്കാളിൻ്റെ തൊലി എടുത്ത് കളയണമെങ്കിൽ അതും എടുത്ത് കളയാം കേട്ടോ, അല്ലാതെ തന്നെ അടിക്കുക. പിന്നെ പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ നമ്മളെ സംഭവമൊക്കെ ഇവിടെ റെഡിയായി. അപ്പം നമ്മൾ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി സെറ്റാക്കി വന്നപ്പോഴാണ് അരക്കാൻ നിന്നപ്പോൾ കറണ്ട് പോയത്. അപ്പോൾ പിന്നെ നമ്മൾ അത് ഉണ്ടാക്കാൻ അവിടെ നിർത്തിയിട്ട് മുളക് ബജി ഫുള്ള് തിന്നും കഴിഞ്ഞു. സോസ് ഉണ്ടാക്കിയതാണ് ചട്ടിയിൽ അവിടെ ഇരിക്കുകയും ചെയ്തു കേട്ടോ, അരച്ചും ചെയ്തില്ല. അങ്ങനെയാണ് അന്നത്തെ ഒരു സംഭവം ഉണ്ടായത്. ബജിയൊക്കെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പിന്നെ ഒരു ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ എൻ്റെ കൈയാണ് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് വരച്ച് തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നല്ല അടിപൊളി ഡിസൈനൊക്കെ ആയിരുന്നു. എൻ്റെ കയ്യുമ്മ കാണുന്ന എല്ലാ മൈലാഞ്ചികൾക്കും ഒരേ ഒരു ഉത്തരവാദിയുള്ളൂ, നാജിയ എന്നാണ് കേട്ടോ. അപ്പോൾ ഓളാണ് എനിക്ക് എപ്പോഴും ഇപ്പോൾ മൈലാഞ്ചി ഇട്ട് തരല്. അപ്പോൾ ഇതാ ചെറുങ്ങനെ ഇതാ വീഡിയോയിൽ ഞാൻ കുറച്ച് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ സിമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ മൈലാഞ്ചിൻ്റെത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ.